ഞാനോ എൻ്റെ കൂടെയുള്ള മലബാറിൽ നിന്നും സിനിമ എടുക്കുന്നവരോ ഞങ്ങൾ മലബാറി സിനിമകളാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവൻ എന്നെ വിളിക്കുന്നതിന് ഞാൻ ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമാണോ? ഞാൻ അവനെ കോട്ടയം സിനിമക്കാരെന്നോ തിരുവിതാംകൂർ സിനിമക്കാരെന്നോ തിരുവനന്തപുരം സിനിമക്കാരെന്നോ വിളിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
അതിൽ നിങ്ങളീ പറയുന്ന മലബാർ സിനിമക്കാരുടെ പൊതുവാൾ വിടുവോ?
ഉം.
പിന്നെ എന്നാ താൻ കേസ് കൊടുക്കുന്നുള്ള സിനിമ മലബാർ സിനിമയായിട്ട് പെടുമോ? അപ്പോൾ ആരാണ് ഈ മലബാർ സിനിമക്കാർ എന്ന് അവർ വിളിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് നമ്മൾ
മലബാർ സിനിമകൾക്കൊരു ആ, പ്രത്യേക ഫ്ലോ ഇപ്പം ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ ഈ കഠിന കഠോരം റിലീസാവുന്ന സമയത്ത് തന്നെ ഒരു പെരുന്നാക്കാന്നത് റിലീസാവുന്നത്, ആ സമയത്ത് തന്നെ സുലേഖ മനസ്സിൽ വരുന്നുണ്ട്, അയൽവാസി വരുന്നുണ്ട്, ഈ സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ആളുകൾ സംസാരിക്കുന്നുണ്ട്, തിയേറ്ററുകളിൽ ആളെ കയറ്റുന്നുണ്ട്, പാട്ടുകൾ വലിയ രീതിയിൽ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ മലബാർ സിനിമകൾക്ക് അല്ലെങ്കിൽ മലബാറിൽ നിന്ന് വരുന്ന കഥകൾക്ക് ഒരു വലിയ രീതിയിലുള്ള സ്വാധീനം ഇപ്പോഴുണ്ടാവുന്നുണ്ട്. ഒരു പക്ഷെ മുൻപ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറെ സ്റ്റീരിയോ ടൈപ്പുകളെ പൊളിച്ചുകൊണ്ടാണ് ആ ആഖ്യാനങ്ങളൊക്കെ ഉണ്ടാവുന്നത് പോലും. അതേസമയം മറ്റൊരു വശത്ത് മലബാർ സിനിമകൾ എന്നുള്ള ടൈറ്റിൽ ടാഗ് കൊടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കളിയാക്കലുകളും വരുന്നുണ്ട്. ഈ ഒരു മലബാർ സിനിമകളെ കുറിച്ചുള്ള harshad കെയുടെ ഒരു പി ഒ വി എന്താണ്?
നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ലല്ലേ? ഈ മലബാർ സിനിമ എന്ന് പറയുമ്പോൾ മലബാർ ഏരിയയിലുള്ള സിനിമ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള ടാഗുകൾ വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ ഓക്കെ.
എനിക്ക് തോന്നുന്നു makers who are from like Malabar region ആണെന്ന് തോന്നുന്നു അത് ഉദ്ദേശിക്കുന്നത്.
ആ ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ പുറത്ത് വന്നത് മൂന്ന് സിനിമയാണ് പുറത്ത് വന്നത്. മൂന്നാമത്തെ സിനിമയാണ് കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമ. ബാക്കി രണ്ടും മമ്മൂക്ക പടമാണ്. അത് ഒന്ന് നടക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. ആ ഛത്തീസ്ഗഡിൽ നടന്ന ഞാൻ കാണിച്ച കഥാപാത്രങ്ങൾ ആരും തന്നെ കോഴിക്കോട് നിന്ന് മലബാറൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ സിനിമ എറണാകുളം തൃപ്പൂണിത്തുറ സെൻട്രലാണ്. അതിൽ അങ്ങനെ കാര്യമായിട്ട് മലബാർ സൈഡിൽ നിന്ന് ആരില്ലല്ലോ, ഉണ്ടോ?
ഇല്ല.
എന്നുവെച്ചാൽ മലബാറിൽ അങ്ങനെ ഞാൻ ആകെ ഒരു മുസ്ലിം സബ്ജക്റ്റേ ചെയ്തിട്ടുള്ളൂ. മുസ്ലിം മെയിൻ സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ഒരു സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് വേണ്ടത്ര കൊമേഴ്സ്യലി സ്വീകരിക്കപ്പെടാതെ കഠിന കഠോരം ഈ അണ്ടകട എന്നുള്ള സിനിമ. അപ്പോൾ ഈ മറ്റേത് ഞാനോ എൻ്റെ കൂടെയുള്ള മലബാറിൽ നിന്നും സിനിമ എടുക്കുന്നവരോ ഞങ്ങൾ മലബാറി സിനിമകളാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. അയൽവാസി വരുന്നത് കോട്ടയം സെറ്റ് ചെയ്തിട്ടല്ല.
ആ അപ്പുറത്ത് ഇരാ ഇരുവാറ്റുപേട്ട ഉള്ള ജനങ്ങളുടെ കഥയാണ് വരുന്നത്. ആ സംവിധായകൻ പൊന്നാനിയിലായതുകൊണ്ട് സംവിധായകൻ പറഞ്ഞോ എൻ്റേത് മലബാർ സിനിമയാണ്, സക്കരിയ പറഞ്ഞോ ഞാൻ ഞാൻ മലബാറി സിനിമക്കാരൻ.
ഇല്ല.
അപ്പോൾ മലബാറി സിനിമക്കാരെന്ന് വിളിക്കുന്നത് വേറെ ആരുമാണ്. അവൻ എന്നെ വിളിക്കുന്നതിന് ഞാൻ ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമാണോ? ഞാൻ അവനെ കോട്ടയം സിനിമക്കാരെന്നോ തിരുവിതാംകൂർ സിനിമക്കാരെന്നോ തിരുവനന്തപുരം സിനിമക്കാരെന്നോ വിളിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
അങ്ങനെ ഞാൻ വിളിക്കാത്തിടത്തോളം ഞാനതിന് മറുപടി പറയേണ്ടതില്ല, ഇല്ലേ?
അല്ല, അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഒരു കാലത്ത് മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സിനിമയിൽ അത്തരം ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നു, ഗ്യാങ് ഉണ്ടാവുന്നു. ഇപ്പോഴും പലരും കളിയാക്കലുകൾക്കായിട്ട് ഇത്തരം ടേമുകൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
അതായത് വേറെ കാര്യമുണ്ട് ചന്ദ്ര, ഈ മലബാർ റീജിയണിൽ നിന്ന് വരുന്ന അത് നമുക്ക് മനഃപൂർവ്വം ഉണ്ടാകുന്ന ഒരു അബദ്ധമാണ്. ശരിക്കും വിളിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് അതല്ല.
ഉം.
അതെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കോഴിക്കോട് നിന്ന് വരുന്ന സിനിമാക്കാരെ എല്ലാവരെയും ഇവർ മലബാർ സിനിമാക്കാരെന്ന് വിളിച്ചിട്ടില്ല.
അതെ, ഇല്ല.
വിളിച്ചിട്ടുണ്ടോ? പൊന്നാനിയിൽ നിന്ന് വരുന്നവരെന്ന് മലബാർ സിനിമ, മലബാർ എവിടം വരെ പെടും? പാലക്കാട് മുതൽ കാസർഗോഡ് വരെ പെടുമോ? കാസർഗോഡ് നിന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ സിനിമ വരുന്നില്ലേ? അവരെ മലബാർ സിനിമക്കാരെന്ന് വിളിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ആരാണ് ഈ മലബാർ സിനിമക്കാർ എന്ന് അവർ വിളിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് നമ്മൾ, എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒരു ചോദ്യം കൊണ്ടിട്ടതാ.
ഓക്കെ, വ്യക്തമാണ്. പക്ഷെ അതവിടെ ഇരിക്കട്ടെ.
അതെ, അതവിടെ ഇരിക്കട്ടെ, നീയല്ലേ ചോദിച്ചത്. എനിക്കറിയില്ല എന്താണ് ഈ മലബാർ സിനിമ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മലബാർ റീജിയൻ വൈസ് ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അതിൽ നിങ്ങളീ പറയുന്ന മലബാർ സിനിമക്കാരുടെ പൊതുവാൾ വിടുവോ?
ഉം.
പിന്നെ എന്നാ താൻ കേസ് കൊടുക്കുന്നുള്ള സിനിമ മലബാർ സിനിമയായിട്ട് പെടുമോ? കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെ സിനിമ വരുന്നുണ്ട്. ഇപ്പുറത്ത് പാലക്കാട് നിന്ന് വരുന്നുണ്ട്. പാലക്കാട് ബോർഡർ മലബാറിൽ പെടുവോ? അപ്പോൾ എവിടെയാണെന്നുള്ളത് വ്യക്തമാക്കേണ്ടത് നമ്മൾ ആ, അതായത് നിങ്ങളാ ആ ബ്രാൻഡ് ചെയ്ത ആൾക്കാരാണ് പറയേണ്ടത്. എന്താണ് മലബാർ സിനിമ കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്?